അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സുഖമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ സ്പീച്ചിലൂടെ നമുക്കങ്ങ് കൊണ്ടുപോകാം. എല്ലാവരും എപ്പോഴും ഹാപ്പിയാണോ ഹാപ്പിയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, എപ്പോഴും നമുക്കങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമോ? നമുക്ക് സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ. എങ്കിലും ഹാപ്പിയാകാൻ നമുക്ക് കിട്ടുന്ന ടൈമൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. ജീവിതം തന്നെ കുറച്ചല്ലേ ഉള്ളൂ. വിഷമിച്ചും ദുഃഖിച്ചും പിന്നെയും പിന്നെയും ഇങ്ങനെ ജീവിതത്തെ ചെറുതാക്കി കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ നല്ലൊരു പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അന്നത്തെ ദിവസം എന്താ പറയുക, അത് ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണല്ലേ. പോസിറ്റീവ് ചിന്ത എന്നാൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നല്ല, പകരം നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരിലെ കുറവുകൾ കണ്ടുപിടിക്കാതെ അവരിലെ ഏറ്റവും മികച്ചത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന എത്ര നല്ല കാര്യങ്ങൾ കണ്ടാലും, അല്ലെങ്കിൽ എത്ര തന്നെ നല്ല ഒരു വസ്തു അല്ലെങ്കിൽ എന്തൊരു നല്ല സാധനം കണ്ടാലും അതിലെ ചെറിയ ചെറിയ മൈനസുകൾ കണ്ടുപിടിക്കാൻ നിൽക്കാതെ കൊള്ളാം, നന്നായിരിക്കുന്നു എന്നൊക്കെയുള്ള കുറേ നല്ല വാക്കുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശീലമാക്കുക. നമ്മുടെ ഒരു വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമാകുമെങ്കിൽ അത് പറയാൻ മടിക്കരുത്. ഇപ്പം ഒരു എക്സാമ്പിൾ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു നല്ല ഡ്രസ്സ് ഇട്ടു, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് അത് കാണുമ്പം നമുക്ക് പറയാം നന്നായിട്ടുണ്ട്, നിനക്കത് ചേരും. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാനും മടിക്കരുത്, അതൊക്കെ പറയണം. അതുപോലെ തന്നെ തിരിച്ചും നമ്മുടെ ഒരു വാക്ക് അവർക്ക് സങ്കടം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് അവിടെ കളഞ്ഞേക്കുക, അത് പറയാതിരിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയാതിരിക്കുക. നമുക്ക് ആവശ്യമില്ലാത്തിടത്തും ആവശ്യമുള്ളിടത്തും എല്ലാം കയറി അഭിപ്രായം പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മുടെ ഇടയിലുള്ളത്. അപ്പം അങ്ങനെയൊന്നും പറയാതിരിക്കുക. ഒരു ചിരിയിൽ ആരെന്ത് പറഞ്ഞാലും ഒരു ചിരിയിലൊതുക്കുക. നമുക്കവിടെയൊന്നും പറയാനില്ല, എല്ലാം കേൾക്കുക, ഒരു ചിരിയിലൊതുക്കുക. ഇതൊക്കെ ചിലപ്പോൾ എൻ്റെ ശരികളായിരിക്കാം കേട്ടോ, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ലല്ലോ, ബഹുജനം പലവിധമെന്നല്ലേ. എങ്കിലും ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ ലോകമെന്ന് പറയുന്നത് തന്നെ കുറച്ച് പേരിൽ കൂടി മാത്രം ഒതുങ്ങുന്ന ഒന്നാണ്. എന്താണ് ഹാപ്പിനെസ് എന്ന് ചോദിച്ചാൽ ഭക്ഷണം, യാത്ര, പണം, നല്ല ആളുകൾ എന്നൊക്കെ പലരും പല ഉത്തരങ്ങൾ പറയും. അതൊക്കെ അവരുടെ അഭിപ്രായങ്ങളാണ്. അതൊക്കെ കേൾക്കുന്ന നമ്മുടെ കൂടി ഹാപ്പിനെസ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമുക്കെന്താണോ സന്തോഷം തരുന്നത് അത് നമ്മൾ കണ്ടെത്തണം. അതാണ് ജീവിതം. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇത് എൻ്റെ മാത്രം ശരികളാണ്. ഇതിപ്പോൾ എല്ലാവരും അംഗീകരിക്കണമെന്നോ അനുസരിക്കണമെന്നോ അല്ല ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ എൻ്റെ കറിയും റെഡിയായി, ഒരു മോട്ടിവേഷൻ സ്പീച്ചും സെറ്റാക്കി.